നമസ്കാരം. ഈ ദിവസങ്ങളിൽ ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വംശഹത്യയുടെ ഏറ്റവും ക്രൂരമായിട്ടുള്ള മുഖം തുറന്നു കാണിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് ലോകമെങ്ങും ഇസ്രായേലിനെതിരെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കാലത്തോളം ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷമായിട്ട് ഇസ്രായേലിന് സകല പിന്തുണയും നൽകിയിരുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ വരെ ഈ പ്രതിഷേധം വലിയ രീതിയിൽ കനത്തുകൊണ്ടിരിക്കുകയാണ്. സകല പിന്തുണയും നൽകിയിരുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് ഇതൊന്ന് അവസാനിപ്പിക്കണം, ഈ ചെയ്യുന്നത് കൊടും ക്രൂരതയാണ് എന്ന് പറയേണ്ട അവസ്ഥയിൽ വരെ എത്തി. അത്രത്തോളമാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വത്തിൻ്റെ തരിമ്പെങ്കിലും ബാക്കിയുള്ള മനുഷ്യന് കണ്ടു നിൽക്കാൻ കഴിയാത്തത്ര ക്രൂരതയാണ് ഇസ്രായേൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു നരമേധം തന്നെയാണ് ഗസയിൽ അരങ്ങേറുന്നത്. ഇതിനോടകം തന്നെ ഏതാണ്ട് അറുപത്തി അയ്യായിരത്തോളം ആളുകൾ, അറുപത്തി അയ്യായിരം ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം ആ ഒരു സംഖ്യയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇത്രത്തോളം ആളുകൾ ഔദ്യോഗികമായി തന്നെ മരണപ്പെട്ടു എന്നാണ് ലഭ്യമായ വിവരങ്ങൾ. ഇതിലുമേറെ ആളുകൾ തകർന്നുപോയ കെട്ടിടങ്ങൾക്കും മറ്റ് അവശിഷ്ടങ്ങൾക്കുമിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടും കാണാതായവരായിട്ടും ഉണ്ട്. ഈ തകർന്നുപോയ കെട്ടിടങ്ങൾക്കുള്ളിൽ കിടക്കുന്നവരുടെ മിക്കവരുമെല്ലാം മരിച്ചിട്ടുണ്ടാവും. കാര്യം അവരെ പുറത്തെടുക്കുവാനോ അല്ലെങ്കിൽ പരിക്ക് പറ്റിയാൽ ചികിത്സ നടത്തുവാനോ എത്ര പേരിതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് കൃത്യമായി വിവരം ശേഖരിക്കാനോ ഒന്നുമുള്ള സംവിധാനങ്ങൾ ഇന്ന് ഗസയിലില്ല. സകലതും നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ആളുകൾ, ഏതാണ്ട് അനൗദ്യോഗികമായ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തിനടുത്ത് ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അത് അനൗദ്യോഗികമായ കണക്ക്. ഇനി ഔദ്യോഗികമായി മരണപ്പെട്ടു എന്ന് പറയുന്ന അറുപത്തി അയ്യായിരത്തിൽ ബഹുഭൂരിപക്ഷവും വരുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. ഇതിൽ തന്നെ ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം കുട്ടികൾ ഇതിനോടകം തന്നെ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കൊല്ലപ്പെട്ട കുട്ടികളിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനം പേരും കൊല്ലപ്പെട്ടിട്ടുള്ളത് പോയിന്റ് ബ്ലാങ്കിൽ വെടിയേറ്റിട്ടാണ്. അതായത് നെറ്റിയിലോ ഹൃദയഭാഗത്തോ അടുത്തുനിന്ന് കൃത്യമായി നേരിട്ടുള്ള വെടിയേറ്റിട്ട്. അതുകൂടാതെ പുറത്തുനിന്ന് കൂട്ടം കൂടി കളിച്ചുകൊണ്ടിരിക്കെ, ഫുട്ബോളോ മറ്റോ കളിച്ചുകൊണ്ടിരിക്കെ ബോംബുകൾ വീണ് മരണപ്പെട്ട കുട്ടികളും ഇതിൽപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഒരു സമൂഹത്തെ നശിപ്പിക്കാനായി ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിലൂടെ അവരുടെ വരുന്ന തലമുറയെ തന്നെ തകർക്കാനായി കഴിയും. ഈ ഒരു സ്ട്രാറ്റജിയാണ് കാലങ്ങളായിട്ട് ഇസ്രായേൽ സ്വീകരിച്ചു വന്നുകൊണ്ടിരുന്നത്. ഇവിടെ എന്ത് വിഷയമുണ്ടെങ്കിലും എന്ത് കോൺഫ്ലിക്റ്റ് അവിടെ തുടങ്ങി വെച്ചാലും ഇസ്രായേലിൻ്റെ പ്രൈമറി ടാർഗറ്റ് എന്ന് പറയുന്നത് ഫലസ്തീനികളായ കുട്ടികളാണ്. ഇനിയൊരു പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞാലും തങ്ങൾക്ക് നേരെ നോക്കുവാനായിട്ടോ അല്ലെങ്കിൽ തങ്ങളുടെ അട്രോസിറ്റീസിനെതിരെ പ്രതികരിക്കുവാനായിട്ടോ ഫലസ്തീനിൽ നിന്നും ഒരു ബാലൻ വളർന്നു വരരുത് എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ നയം. ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു ആയ ശേഷം ഇതിന് വലിയ ഒരു നിലയിലുള്ള മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. ടാർഗറ്റ് ചെയ്ത് കുട്ടികളെ കൊല്ലുന്നതും മറ്റ് ജയിലിൽ അടക്കുന്നതുമെല്ലാം ഇസ്രായേൽ നിത്യസംഭവമായിരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ നാസി ജർമ്മനിയിൽ ഹിറ്റ്ലർ എന്താണോ ജൂതന്മാരോട് ചെയ്തത് അത് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ഫലസ്തീനികളോടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ പതിന്മടങ്ങാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ചരിത്രത്തിൽ ഇന്ന് വരെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ അതിൽ ടെലിവൈസ്ഡ് ആയിട്ടുള്ള ആദ്യത്തെ വംശഹത്യക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ലോകത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യം തന്നെയാണ്. എങ്കിലും ഇതിനെ തടയുവാനായിട്ട് ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അമേരിക്ക നൽകുന്ന പൂർണ്ണമായ പിന്തുണ തന്നെയാണ് ഇസ്രായേലിൻ്റെ ഈ ഒരു മുന്നോട്ട് പോക്കിന് പിന്നിലെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അതിനവർക്ക് രാഷ്ട്രീയവും മതപരവും മറ്റുമായുള്ള പല കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ ഗസയിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായുള്ള എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടോ അതെല്ലാം നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്. പാർപ്പിടം, ഭക്ഷണം, വെള്ളം, മരുന്ന് തുടങ്ങിയ സകലതും ഗസ നിഷേ നിവാസികൾക്ക് നിഷേധമാണ്. അവരുടെ വായുവിനെ പോലും ഇസ്രായേൽ മലിനമാക്കിയിരിക്കുകയാണ്. കെമിക്കൽ ബോംബുകളും മറ്റും ഉപയോഗിച്ച് അവിടെ ശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഗസയെ മാറ്റി മാറ്റിയിരിക്കുന്നത്. പലതിൻ്റെയും ചിത്രങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. വൈറ്റ് ഫോറസ്റ്റുകളും മറ്റും കൊണ്ടുവന്ന് ജനനിബിഡമായ നഗരങ്ങൾക്കും ടെൻറ്റുകൾക്കും മുകളിലേക്ക് കൊണ്ടുവന്ന് വർഷിക്കുന്നതെല്ലാം വെളുത്ത പുകപടലമായിട്ടത് മാറുന്നതെല്ലാം നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എന്ത് ക്രൂരതയാണ് ഫലസ്തീനുകൾക്കെതിരെ ചെയ്യാൻ കഴിയുക എന്ന് റിസർച്ച് ചെയ്ത് കണ്ടെത്തുന്ന ഒരു മാനസികാവസ്ഥയിലാണ് നിലവിലിപ്പോൾ ഇസ്രായേലുള്ളത്. ഓരോ ദിവസവും പുതിയ പുതിയ ആയുധങ്ങൾ കണ്ടുപിടിച്ച് അത് ഫലസ്തീനുകൾക്ക് മേൽ ഒരു പരീക്ഷണം നടത്തുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുക മാത്രമല്ല, അത് വലിയ സാഹസമായി കണ്ട് ഇസ്രായേലി മാധ്യമങ്ങളും ടിക്ടോക്കർമാരും സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങളുടെ പുതിയ ആയുധമാണ്, ഇതുകൊണ്ട് ഇതാണ് ചെയ്യുന്നത്, ഇതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിനെ തടയാൻ ആർക്ക് പറ്റും? ഇത്രത്തോളം തീവ്രവാദപരമായ മനുഷ്യത്വരഹിതമായ കാര്യങ്ങളാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാഹചര്യങ്ങൾ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കെ ഇസ്രായേലിനെതിരെയും വലിയ പ്രതിഷേധം ലോകത്ത് ഉയർന്നു വരുന്നുണ്ട്. ഇക്കാലമത്രയും ഇസ്രായേലിന് സകല പിന്തുണയും നൽകിയിരുന്ന യൂറോപ്യൻ നാടുകളിലെല്ലാം വൻ പ്രതിഷേധമാണ് ഇസ്രായേലിനെതിരെ നടക്കുന്നത്. ഈ ദിവസങ്ങളിൽ യു കെ സന്ദർശിക്കാൻ പോയിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വരെ ഈ പ്രതിഷേധത്തിന്റെ ചൂടറിയേണ്ടി വന്നിട്ടുണ്ട്. ട്രംപ് സംഘടി സംവദിക്കുന്ന സകല സ്ഥലങ്ങളിലും ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രതിഷേധവുമായി മുന്നിലേക്ക് വരുന്നത്. യൂറോപ്യൻ നഗരങ്ങളെല്ലാം ഫലസ്തീൻ അനുകൂലികൾ പ്രതിഷേധം കൊണ്ട് ഒരു കടൽ തന്നെ തീർക്കുകയാണ്. ട്രംപ് മാത്രമല്ല, ഇസ്രായേലിൽ നിന്ന് വരുന്ന സകലരും ഈ പ്രതിഷേധത്തിന്റെ ചൂടറിയുന്നുണ്ട്. അവിടെ നിന്ന് വരുന്ന സിനിമകളായാലും സ്പോർട്സ് ടീമുകളായാലും ടൂറിസ്റ്റുകൾ വരെ ഈ പ്രതിഷേധത്തിന്റെ ചൂടറിയുന്നുണ്ട്. ഇവർ ഈ നടത്തുന്ന ലോ നരമേധത്തിന് ലോകം അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് ഇസ്രായേലിലെ ജനങ്ങളും അറിയുന്നുണ്ട്. ഒരു വേള ഇസ്രായേലികൾ തന്നെ നമ്മൾ ചെയ്യുന്നത് ഈ ക്രൂരതയാണ്, ഇത് അവസാനിപ്പിക്കണം, ഇത്രത്തോളം ക്രൂരത നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇസ്രായേലിനുള്ളിൽ തന്നെ പ്രതിഷേധം നടത്തുന്ന ഒരു നിലയുമുണ്ട്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിന് തൻ്റെ രാഷ്ട്രീയപരമായ നില സേഫാക്കണമെങ്കിൽ ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ.
ഇതിനോടകം തന്നെ എട്ടോളം രാഷ്ട്രങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചു കഴിഞ്ഞു. ഇസ്രായേലിന് നേരിട്ട് യാതൊരു ഉപദ്രവവും ചെയ്യാത്ത ഖത്തറിനെയും ടുണീഷ്യയും വരെ ആക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന് പ്രത്യക്ഷത്തിലല്ലേലും പലവിധത്തിലും സഹായങ്ങൾ കൂടി ചെയ്തു കൊടുത്തിട്ടുള്ള രാഷ്ട്രമാണ് ഖത്തർ. ഈ ഖത്തറിനെ വരെ ഇസ്രായേൽ ആക്രമിക്കുകയുണ്ടായിട്ടുണ്ട്. ലെബനോനിലും മറ്റും ഹിസ്ബുള്ളയെ നശിപ്പിക്കാനായി അവരുടെ രഹസ്യ കേന്ദ്രങ്ങൾ കണ്ടെത്താനായിട്ട് ഖത്തറുമായിട്ടുള്ള ചങ്ങാത്തം ഇസ്രായേലിന് വളരെയേറെ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നാണ് മൊസാദിൽ നിന്നും മറ്റുമായി പുറത്തേക്ക് വന്ന വാർത്തകൾ. അത്രത്തോളം ഇസ്രായേലിനെ സഹായിക്കുന്ന നിലപാട് ഖത്തർ സ്വീകരിച്ചിരുന്നു. ആ ഖത്തറിന് വരെ എതിരെ വരെ ഇസ്രായേലിന് ഒരു ആക്രമണം ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്രായേലിനെതിരെ ഈ ഒരു ആ പ്രതിഷേധം രൂക്ഷമാകാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളോടുള്ള ഈ ക്രൂരതയാണ്. അതായത് ഓമനത്വം നിറയുന്ന നിഷ്കളങ്കമായി ചിരിക്കുന്ന മുഖമുള്ള കുട്ടികൾ. ഈ കുട്ടികൾ കരയുന്നത് കാണാനായിട്ട് നമ്മൾ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ലോകത്ത് മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനും കുട്ടികളുടെ സങ്കടം കാണാനായി ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ കുട്ടികളെ പട്ടിണിക്കിട്ടും വെടിവെച്ചും ബോംബ് വെച്ചും കൊല്ലുന്ന ഇസ്രായേലിനോട് അവർക്ക് സ്വാഭാവികമായും ഒരു ദേഷ്യമുണ്ടാകും. പിടഞ്ഞു വീണ് മരിക്കുന്ന അല്ലെങ്കിൽ രക്തം ഒലിച്ച മുഖത്തോടെ വരുന്ന കുട്ടികളെ കാണുമ്പോൾ അവരുടെ പ്രതിഷേധം, ഉള്ളിലെ രോഷം പല രീതിയിലായിരിക്കും ജനങ്ങൾ പുറത്തേക്ക് പ്രകടിപ്പിക്കുക. ഈ കാലമിത്രയും ഇസ്രായേലിൻ്റെ ചെയ്തികളെല്ലാം ന്യായീകരിച്ചുകൊണ്ടിരുന്ന ബി ബി സി അടക്കമുള്ള ടെലഗ്രാഫ് പോലെയുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് പോലും ഇസ്രായേലിൻ്റെ ഈ നടപടികളെയൊന്നും ന്യായീകരിക്കാനായി കഴിയുന്നില്ല. നുണയുടെ ഒരു തരിമ്പ് പോലും അവർക്ക് ഇസ്രായേലിന് വേണ്ടി ചമയ്ക്കാനായി കഴിയുന്നില്ല. അത്രത്തോളം അത്രത്തോളം ഇസ്രായേലിൻ്റെ ക്രൂരത കടന്നുപോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവിടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ പലസ്തീനിൽ നിന്ന് വന്ന സകല വാർത്തകൾക്ക് കീഴെയും ചില ആളുകൾ, ചില തൽപരകക്ഷികൾ, ചില പ്രത്യേക പേരുകാർ അവർ ആഘോഷിക്കുകയാണ്. അവർ സ്മൈലികൾ കൊണ്ടും മറ്റ് ഇസ്രായേലിൻ്റെ പതാകകൾ കൊണ്ടും ലവ് ചിഹ്നങ്ങൾ വെച്ചും മറ്റും ഇസ്രായേലിന് വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫലസ്തീനെ അനുകൂലിച്ച് ആരെന്തു പറഞ്ഞാലും അവർക്ക് താഴെ പോയി ഈ cyber തീവ്രവാദികൾ വലിയ ആക്രമണമാണ് നടത്തുന്നത്, വലിയ ആക്രോശമാണ് നടത്തുന്നത്. നിങ്ങൾ ജിഹാദികളുടെ ഫണ്ട് പറ്റുന്നവരാണ്, നിങ്ങൾ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, നിങ്ങൾ നടത്തുന്നത് ന്യൂനപക്ഷ പ്രീണനമാണ്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, എന്താണ് തീവ്രവാദം? ഈ കുട്ടികളെ ബോംബിട്ട് കൊല്ലുന്നതും പാവപ്പെട്ട മനുഷ്യരെ പിച്ച് ചീന്തുന്നതിലും വലിയ എന്ത് തീവ്രവാദമാണ് നിങ്ങൾ കാണുന്നത്? ഇതിലൊന്നുമില്ലാത്ത എന്ത് തീവ്രവാദമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ തീവ്രവാദത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾ തന്നെയാണ് യഥാർത്ഥ തീവ്രവാദികൾ. നിങ്ങൾക്കിന്ന് നേരിട്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും മറ്റാരോ ചെയ്യുമ്പോൾ കാണുന്ന ഒരു ഉൾക്കുളിര്, ആ കുളിരാണ് നിങ്ങളെ കൊണ്ട് ഈ കമന്റുകളെല്ലാം എഴുതിക്കുന്നത്. ഗസയിൽ ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാൻ കഴിയും. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ വംശഹത്യ നടത്തുന്നത് പരിശീലനം സിദ്ധിച്ച പട്ടാളക്കാരാണ്. പരിശീലനം കൊണ്ട് മനസ്സ് മരവിപ്പിച്ച ശേഷമാണ് അവരെ കൊണ്ട് ആ ക്രൂരത ചെയ്യുന്നതെന്ന് നമുക്കൊരാശ്വാസത്തിന് വേണമെങ്കിൽ കരുതാം. എന്നാൽ ഈ cyber തീവ്രവാദികളെക്കുറിച്ചോ? നമുക്കിടയിൽ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുന്ന, യാതൊരു പരിശീലനം ലഭിച്ചിട്ടില്ലാത്ത ഇവർക്ക് എന്താണ് ഈ പ്രേരണ? ഇവരുടെ മനസ്സിനെ എത്രത്തോളം കല്ലാക്കി മാറ്റിയത് എന്താണ്?
മരിച്ചു വീഴുന്ന കുട്ടികളെപ്പോലും കളിയാക്കുന്ന, അവരോട് പോലും ഒരു സഹതാപത്തിൻ്റെ ഒരു തരിമ്പ് പോലും കാണിക്കാൻ കഴിയാത്ത ഈ കൂട്ടർ, എന്താണ് ഇവരുടെ മനസ്സ്? ഈ പ്രശ്നത്തിൽ പലർക്കും പലതാണ് അഭിപ്രായങ്ങൾ. ചിലർക്കിത് യുക്തിവാദത്തിൻ്റെ ഭയാനകമായ മറ്റൊരു വേർഷനാണ്. ചിലർക്കിത് ദൈവത്തിൻ്റെ സ്വർഗരാജ്യം ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ പൂർത്തീകരണമാണ്, ഇസ്രായേൽ അതിൻ്റെ വഴിവെട്ടുന്നതാണ്. ചിലർക്കാകട്ടെ തീർത്തും രാഷ്ട്രീയപരമായ ഒരു നേട്ടം മാത്രമാണ്. അവരെ പ്രത്യയശാസ്ത്രത്തിൽ പറയുന്ന ശത്രുവിനെ മറ്റൊരാളില്ലാതാക്കുമ്പോൾ കിട്ടുന്ന ഒരു മാനസിക സുഖം മാത്രമാണ്. അവരെന്താണോ ചെയ്യാൻ ആഗ്രഹിച്ചത് അത് മറ്റൊരാൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം മാത്രമാണ്. ഈ കൂട്ടൂരിൽ ചിലരെയെങ്കിലും നിങ്ങൾക്കറിയാമായിരിക്കും, ചിലരുടെ എല്ലാം മുഖമെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമായിരിക്കും. ഫേസ്ബുക്കിലും യൂട്യൂബിലുമെല്ലാം ചില കമൻറ്റുകളിൽ മുഖങ്ങളായി നിങ്ങളവരെ കാണുന്നുണ്ടായിരിക്കും. ഈ സാധാരണ മനുഷ്യരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇവരെ കാണുന്ന സാധാരണ മനുഷ്യരോട് ഈ മുഖങ്ങളെ നിങ്ങൾ ഓർത്തു വെക്കണം. എന്തിനെന്നല്ലേ? ഏത് നിമിഷവും അക്രമാസക്തമായേക്കാവുന്ന, നമ്മളെ ആക്രമിച്ചേക്കാവുന്ന അതിക്രൂരമായ ഒരു മുഖമാണ് നിങ്ങളാ കാണുന്നത്. വാർത്തകളിൽ ചില സമയങ്ങളിലെല്ലാം നമുക്ക് അസ്വസ്ഥതപ്പെടുത്തുന്ന വലിയ ചില കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അതായത് കുട്ടികൾക്കെതിരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ, അല്ലെങ്കിൽ അതിർക്ക് എതിരെ നടക്കുന്ന കൊലപാതക ശ്രമങ്ങൾ, മറ്റും കൊലപാതകങ്ങളെല്ലാം നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ചിന്തിക്കാറുണ്ട്, എങ്ങനെ ഒരു മനുഷ്യന് ഇത്രത്തോളം ക്രൂരത ചെയ്യാൻ കഴിയും, അവരെങ്ങനെ ഇത്രത്തോളം ക്രൂരരായി എന്നുള്ളത്. അതിനുള്ള ഒരു ഉദാഹരണമാണ് ഈ മനുഷ്യർ. ഇവരുടെ ഉള്ളിലുള്ള വന്യതയാണ് ഇവരുടെ പുറത്ത് കാണിക്കുന്നത്. നമ്മുടെ നേർക്ക് ഇവർ ചിരിച്ചു വരുന്നുണ്ടെങ്കിലും ഇവരുടെ ഉള്ളിൽ ഈ ക്രൂരത എപ്പോഴും ഉണ്ടാകും. ഈ നിയമത്തിൻ്റെ സംരക്ഷണമോ അല്ലെങ്കിൽ മറ്റാരും കാണില്ല എന്നുള്ള ഭയമോ ആരും തൊടില്ല എന്നുള്ള ഒരു ധൈര്യമോ ഇവർക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷവും ഇവരുടെ ഉള്ളിലുള്ള ഈ ക്രൂരമുഖം പുറത്തേക്ക് വരാം. ഈ cyber തീവ്രവാദി കൂട്ടങ്ങളെ മലയാളികൾ എല്ലാ കാലവും ഓർമ്മിച്ചിരിക്കണം. ഇവരിൽ പ്രത്യയശാസ്ത്രപരമായി ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്, മറ്റു ചില രാഷ്ട്രീയപരമായ കാരണങ്ങൾ കൊണ്ട് പറയുന്നവരുണ്ട്. ഇവരെയെല്ലാം നമുക്ക് എക്സ്പോസ് ചെയ്യണം. ഇതിൽ മതപരമായ കാര്യങ്ങൾ കണ്ടെത്തി പറയുന്നവരുമുണ്ട്. ഇവരെയെല്ലാം നമ്മൾ നേരിട്ട് കാണണം. ഇവരെയെല്ലാം വളരെ പൊതുസമൂഹത്തിൽ തന്നെ നമുക്ക് എടുത്ത് കാണാൻ കഴിയുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ചില ആളുകളെ ഇത് നേരിട്ട് പേര് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എന്തായാലും അവരിൽ ചിലരെക്കുറിച്ചെല്ലാം തീർച്ചയായും പറയും. ഇത് പറയാതെ ഒരു മനുഷ്യന് സമാധാനം കിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ഞാനിത് ഒട്ടും പ്രിപ്പയറായി ചെയ്ത ഒരു വീഡിയോ അല്ല. എനിക്ക് നേരത്തെ ഒരു ചാനലുണ്ടായിരുന്നു. ആ ചാനലിൽ കുറേ വീഡിയോകളെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് എന്നെ അതിനകത്ത് സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയുന്നത് കൊണ്ടും ചില ചിത്രങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നത് കൊണ്ടും യൂട്യൂബ് തന്നെ ആ ചാനലിനെ സ്ട്രക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇത് എൻ്റെ ഒരു പുതിയ ചാനലാണ്. എന്തായാലും വിഷയങ്ങൾ ഞാൻ അതിൽ പറഞ്ഞത് തന്നെയായിരിക്കും. എന്നാൽ അധികം ചിത്രങ്ങളും മറ്റും ഇതിനകത്ത് ഉൾപ്പെടുത്താതിരിക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. കാര്യം എനിക്കിനിയും പറയാനുണ്ട് നിങ്ങളോട് പലതിനെക്കുറിച്ചും. നിങ്ങളത് കേൾക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ ഈ ചാനലിൽ നിങ്ങൾ കാണുന്ന സമയത്ത് മിക്കവാറും സീറോ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും.
ഇനിയും ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണ്, ഇതുപോലുള്ള കണ്ടന്റുകൾ, ഇതുപോലെയുള്ള ആശയങ്ങൾ നിങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനലിനെ കൂടി നിങ്ങൾ പരിഗണിക്കണം. എൻ്റെ മറ്റ് ചാനലിനെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇതിനെയും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റ് സമാന ചിന്താഗതിക്കാരായ സാധാരണക്കാരായ മനുഷ്യത്വമുള്ള മനുഷ്യരിലേക്ക് ഈ ചാനലിനെ കൂടി നിങ്ങൾ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.